ഡോക്ടറുടെ അടുത്ത് പോയിട്ട് വന്നതാ. അതാണ് ഇന്നലെയൊക്കെ ഇച്ചിരി ക്ഷീണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇട്ടില്ല. ഇന്നെനിക്ക് കുറേ സംസാരിക്കാനുള്ള സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം ചെയ്യട്ടെ. നിങ്ങളെ ഈ വിക്രം ആൻഡ് വേതാൾ എന്ന് പറഞ്ഞിട്ട് വിക്രമാദിത്യനും വേതാളവും വായിച്ചിട്ടുണ്ടോ? അത് അമ്പിളി അമ്മാവൻ എന്ന് പറഞ്ഞ് നമ്മുടെയൊക്കെ 70കളിലും 80കളിലൊക്കെ ജനിച്ചവർക്ക് അറിയായിരിക്കും. താഴെ കമൻറ്റ് ചെയ്യണേ. അമ്പിളി അമ്മാവൻ വായിച്ചിട്ടുള്ളവർക്കറിയാം. അതിനകത്ത് വരുന്ന ഒരു കഥയായിരുന്നു വിക്രമാദിത്യനും വേതാളവും. അപ്പോൾ ഹിന്ദിയിലുണ്ട് ചന്ദ് മാമ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അരവിന്ദൊക്കെ അതിൽ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് വിക്രം ആൻഡ് ബേതാൾ എന്നാണ്. അതൊരു 80കളിൽ നമ്മുടെ ദൂരദർശൻ ആദ്യമായിട്ട് വന്നപ്പോൾ സീരിയലായിട്ട് രാമാനന്ദ സാഗർ ആണ്. അതെ, നമ്മുടെ രാമായണം എടുത്തില്ലേ സീരീസ്, അവർ സീരീസായിട്ട് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ടായി. അപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ TV ഇല്ല അന്ന്. വലിച്ചന്റെ വീട്ടിൽ പോകും, അല്ലെങ്കിൽ ഞാറക്കൽ അമ്മയുടെ വീട്ടിൽ പോകുമ്പോൾ മഹേന്ദ്രമാവന്റെ വീട്ടിലിരുന്ന് ഇത് കാണുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് നേരിയതായിട്ട്. I think Arun Govil തന്നെയാണ് അതിനകത്ത് വിക്രമാദിത്യനായിട്ടെന്ന് തോന്നുന്നു. അരുൺ ഗോവിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാമായണം സീരിയലിൽ രാമനായിട്ട് അഭിനയിച്ചില്ലേ, അരുൺ ഗോവിലും ദീപികയുമായിരുന്നല്ലോ. എന്ത് രസമായിരുന്നല്ലേ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വിക്രം ആൻഡ് ബേതാൾ സീരീസിൽ കുറേ കഥകളുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും കേട്ടിട്ടില്ലാത്തവരുണ്ടെങ്കിലൊന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയണേ ഒന്നുകൂടി. ഈ വിക്രമാദിത്യൻ എന്ന് പറഞ്ഞ രാജാവിന് എല്ലാം പെർഫെക്റ്റായിട്ട് നടക്കണം എന്നുള്ളൊരു ആഗ്രഹമുള്ള രാജാവാണ്. അപ്പോൾ അദ്ദേഹം ഈ എന്താ പറയുക, പ്രജകളെ കാണുമ്പോൾ പ്രജകൾ ഓരോന്ന് കൊണ്ടുവരുമല്ലോ, ഇങ്ങനെ കാഴ്ചയായിട്ട് കൊണ്ടുവരും. അങ്ങനെ പല പല ഗിഫ്റ്റുകൾ കൊണ്ടുവരുമ്പോൾ അതിനകത്ത് കുറേ പഴങ്ങൾ കൊണ്ടുവരും ഒരാൾ. അപ്പോൾ അയാൾ കൊണ്ടുവരുന്ന പഴങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഒരു പഴത്തിലൊരു റൂബി ഇരിക്കുന്നു ഭയങ്കര. അപ്പോൾ എന്താണിതെന്ന് കരുതിയിട്ട് വേഗം എടുത്തിട്ട് ഇത്ര കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു രത്നമാണല്ലോ എന്ന് കരുതി അതിന്റെ പിന്നാലെ പോയി അന്വേഷിച്ച് ഇത് കൊണ്ടുവന്ന ആളെ കണ്ടുപിടിക്കും. അപ്പോൾ അയാൾ പറയും, ഞാനൊരു മിഷനിലാണ്, ഞാനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്കതിന് രാജാവിന്റെ ഹെൽപ്പ് വേണം. അപ്പോൾ രാജാവ് ചോദിക്കും, പെട്ടെന്ന് അങ്ങ് വാക്ക് കൊടുക്കും, മനസ്സിലായില്ലേ? അപ്പം ഇതാണ് എന്റെ ഓർമ്മയിലുള്ള കഥ കേട്ടോ, നിങ്ങൾ വ്യത്യാസം ഉണ്ടെങ്കിൽ താഴെ പറയണേ. അപ്പോൾ രാജാവ് വന്നിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് ഉറപ്പും കൊടുക്കുകയും ചെയ്യും. അപ്പോൾ പറയും, ഇങ്ങനെ ഒരു ആലമരത്തിൽ, ഒരു മരത്തിൽ ഒരു എന്താ പറയുക, സ്പിരിറ്റ് തൂങ്ങിക്കിടക്കുന്നുണ്ട്, അതാണ് ഈ വേതാളം. അതിനെ ഒന്ന് തളയ്ക്കണം എനിക്ക്, അതിനപ്പുറത്ത് പുഴ കടന്ന് അപ്പുറത്ത് പോയാലേ ഇതിനെ തളയ്ക്കാൻ പറ്റുള്ളൂ, എന്ത് ചെയ്താൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ ആരെ കൊണ്ടും പറ്റുന്നില്ല, അത് ഞാൻ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ ധൈര്യസമേതം രാത്രിയെ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ ഇത് ഈ വേതാളം എന്ത് ചെയ്യും, വന്ന് പറയും, നീ എൻ്റെ കൂടെ വന്നേ ഒക്കത്തുള്ളൂ, എനിക്ക് നിന്നെ ഞാനിത് ഏറ്റെടുത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ വേതാളം പറയും, എനിക്ക് രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്ന്, നിങ്ങൾ എന്നെ ഏറ്റെടുത്താൽ ഞാൻ നിങ്ങളുടെ തോളത്ത് കയറിയിരിക്കും. എന്നിട്ട് എന്നെ നിങ്ങൾ ക്യാരി ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. ആ മറുപടി തൃപ്തമാണ്, കറക്റ്റായിട്ടുള്ള മറുപടിയാണെങ്കിൽ ഞാൻ പറന്നുപോയി അവിടെ പോയിരിക്കും. നിങ്ങൾ മറുപടി പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ തല പൊട്ടിത്തെറിക്കും. അപ്പോൾ ഏതായാലും കണക്ക് തന്നെ, എന്നായാലും പക്ഷേ നിങ്ങൾ ഇത് അണ്ടർടേക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ക്ഷമയ്ക്ക് നിങ്ങൾക്ക് ലാസ്റ്റ് ഒരു ഇത് കിട്ടുന്നതായിരിക്കും, എന്താ പറയുക, ഒരു ഗിഫ്റ്റ് കിട്ടുന്നതായിരിക്കും എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങേര് വിചാരിക്കും ചുമ്മാതെ അങ്ങ് വിട്ടാൽ പറ്റത്തില്ലല്ലോ, നമ്മൾ എന്ത് ഒരു ടാസ്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് യെസ് എന്ന് പറയും വിക്രമാദിത്യൻ. അപ്പോൾ വിക്രമാദിത്യൻ്റെ അടുത്ത് പറയുന്ന ഒരു കഥയാണ് ഇത്. അപ്പോൾ ഈ ഒരാൾ എന്താണ് സുദാമെന്നോ എന്തായിരുന്നു, ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിലെ കറക്റ്റായിട്ട് പേര് പറഞ്ഞു. അയാൾ പ്രേമിച്ച് ദുർഗ എന്ന് പറഞ്ഞൊരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണ് കേട്ടോ. അപ്പം ഈ കല്യാണം കഴിച്ചിട്ട് ഈ പ്രൊസഷൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മനുഷ്യന് എന്താ പറയണേ, ഈ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ഫ്രണ്ടും ഇയാളും കൂടി ഇങ്ങനെ പോകുന്ന സമയത്ത്, ഈ ഭാര്യയും കൊണ്ട് പോകുന്ന സമയത്ത്, പുതുപ്പെണ്ണിനെയും കൊണ്ട് പോകുന്ന സമയത്ത് കൊള്ളക്കാരെ ആക്രമിച്ച് ഇയാളെ കൊല്ലുകയാണ്. അയാളെ കൊന്നു കഴിഞ്ഞ് താഴെ പിന്നെ ആ ഫ്രണ്ടിനെയും കൊന്നിടും. എന്താ നോക്കൂ, ഈ പെൺകുട്ടി അലറി കരയും, അത് സ്വാഭാവികം. ദുർഗ കരഞ്ഞ് ഭഗവതിയെ പ്രാർത്ഥിക്കുമ്പോൾ കാളി മാതാവ് വരും, പ്രത്യക്ഷപ്പെടുകയാണ്. ഇതിൻ്റെ കരച്ചിൽ കേട്ടിട്ട് എന്താണ് വേണ്ടതെന്ന് പറയും. ഈ രണ്ട് പിണങ്ങൾക്കും ഇത് കൊടുക്കണം, ലൈഫ് കൊടുക്കണം എന്ന് പറയുമ്പോൾ ശരി, അവരുടെ തല ചേർത്ത് വെക്കുമെന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി പരിഭ്രമത്തിൽ തല ചേർത്ത് വെച്ചത് ഭർത്താവിൻ്റെ തല ഒരു ഫ്രണ്ടിൻ്റെ ഉടലിലും ഫ്രണ്ടിൻ്റെ തല ഭർത്താവിൻ്റെ ഉടലിലുമായിപ്പോയി. ഇവർ ദേവി ജീവൻ കൊടുക്കുകയും ചെയ്തു, ചാടി എണീറ്റ് നിൽക്കുകയും ചെയ്തു. ഇവർ എന്ത് ചെയ്യും? ശരീരം ഇയാളുടെ അല്ല, ഇവരെല്ലാം ആരെയാണ് ദുർഗ ഭർത്താവായിട്ട് സ്വീകരിക്കേണ്ടത്? ഇതാണ് വേതാളത്തിൻ്റെ ക്വസ്റ്റ്യൻ. വിക്രമാദിത്യനോടാണോ കളി? വിക്രമാദിത്യൻ പറഞ്ഞു, തല ഇരിക്കുന്ന ആളെയാണ് അവളുടെ ഭർത്താവ്, സുജനപാൽ. അയ്യോ, ഞാൻ പേര് മറന്നു കേട്ടോ, ഇപ്പൊ പറഞ്ഞതാ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ, പെട്ടെന്നാണ് മറന്നു പോണ പേരുകൾ. അപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ ഭർത്താവായിട്ട് സ്വീകരിക്കേണ്ടത് തല ഈ ആളുടെ ആണല്ലോ, ആ തല ഇരിക്കുന്നതാണ് ഭർത്താവ് എന്ന് പറയും. അപ്പോൾ കാരണം നമ്മുടെ ബ്രെയിൻ ആരുടെ, ഭർത്താവിൻ്റെ തല എവിടെ ഇരിക്കുന്നു ആ ഉടലാണ് ഇവളുടെ ഭർത്താവായിട്ട് സ്വീകരിക്കേണ്ടത്. കാരണം ബ്രെയിന് വെച്ചിട്ടാണ് ഈ കയ്യും കാലും എല്ലാം വർക്ക് ചെയ്യുന്നത്. ബ്രെയിൻ ഇല്ലെങ്കിൽ അതിന് യാതൊരു വാല്യൂം ഇല്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് മറ്റത് നിൻ്റെ ഭർത്താവല്ല, ഉടമ്പ് അത്, ബോഡി അതായിരിക്കും. ഇതാണ് കഥ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാനും ആലോചിച്ചപ്പോൾ ശരിയാണ്, ഈ ശരീരത്തിൽ എന്തൊക്കെ നടക്കുന്നുണ്ടോ എന്ന് വരുന്നത് മുഴുവനും ഇവിടെ നിന്നല്ലേ, അല്ലേ? അപ്പം അതാണ് ഒരു കാര്യം. അപ്പം ആ ഒരു കഥ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ അടുത്ത നാളെ ഇതിൻ്റെ വേറെ കഥകൾ പറയട്ടെ. ഞാൻ വിക്രമാദിത്യൻ്റെ കഥകളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും വിചാരിച്ചോ ഇത് പറയുന്നത് എല്ലാവർക്കും ഒന്ന് ഓർമ്മ കിട്ടുമല്ലോ. ഇടയ്ക്കൊക്കെ ഈ പഴയ കഥകളൊക്കെ പറയണ്ടേ നമ്മൾ.
അത് കഴിഞ്ഞിട്ട് ഒരു പഴയ കഥ പറയാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ്. നിങ്ങൾ വായിച്ചോന്നും അറിയില്ല ഈ പ്രാവശ്യത്തെ വനിത. ഇത് കണ്ടില്ലേ, രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഇതിങ്ങനെ ഇത് ഈ വനിതയിൽ ദേ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, KK Sudhakaran എഴുതുന്ന രണ്ടാം ഭാഗം. എനിക്കറിയില്ലായിരുന്നു KK സുധാകരനാണ് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എഴുതിയതെന്ന്. ദേ ഇദ്ദേഹം, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവുമായിരിക്കുമല്ലോ അല്ലേ? ദേ ഇതാണ് KK Sudhakaran. വനിത വായിച്ചായിരുന്നോ? അപ്പോൾ ഇത് കണ്ടിട്ട് ഇന്നലെ രാത്രിയിലത്തെ പണി എന്തായിരുന്നു വെച്ചാൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ സോളമനും <laughs> പിന്നെ സോഫിയയും അവരെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ പോയി ഇനിയും ഒന്നും കൂടെ കണ്ടു. എനിക്ക് അങ്ങോട്ടുണ്ടല്ലോ ആ ആകാശമാകെ ആ പാട്ട് എന്ത് രസമല്ലേ അത്. അതുണ്ടായിരുന്നു. പിന്നെ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ, വേറൊരു പാട്ടുമുണ്ട്. നല്ല രണ്ട് പാട്ടുകളുണ്ട് അതിനകത്ത്. പോയി കേട്ട് നോക്കൂട്ടോ യൂട്യൂബിൽ. അതിൻ്റെ രണ്ടാം ഭാഗം വനിതയിൽ, അതായത് സോളമൻ ഈ സോഫിയയും കൊണ്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. വരൂ നമുക്ക് മുന്തിരിത്തോപ്പുകളിൽ ചെന്ന് രാപ്പാർക്കാം എന്നും പറഞ്ഞ് മോഹൻലാൽ ശാരിയെ വിളിച്ചുകൊണ്ട് എന്താ വലിയൊരു വണ്ടിയിൽ കയറി അങ്ങ് പോവാണ്. അങ്ങ് പോകുമ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതിൽ സിനിമ തീരെയാണ്. പക്ഷെ ഇതിൽ അദ്ദേഹം അതിൻ്റെ രണ്ടാം ഭാഗം എഴുതിയിരിക്കുകയാണ്, അവർ പോയിട്ട് പിന്നെ എന്ത് സംഭവിച്ചു എന്നുള്ളത്. അപ്പോൾ അതൊന്ന് വായിച്ച് നോക്കിക്കോളൂ കേട്ടോ. അത് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് വനിത ഒരു വികാരം തന്നെയാണ്. നിഖില വിമലും പിന്നെ ഈ ലെനയും ലെനയുടെ ഹസ്ബൻഡും ഉള്ള വനിത. അപ്പം അടുത്തത് വന്നു കാണുമായിരിക്കും. ഇത് സെപ്റ്റംബർ 1-ാം ലക്കമാണ്. രണ്ട് ബാല്യങ്ങൾക്കും കൂടി ഇത് 45 രൂപയല്ലേ അവിടെ. ഇവിടെ ഞാൻ മേടിക്കുന്നത് 8 ദിർഹംസിനാ എന്ന് പറഞ്ഞാൽ ഏകദേശം 200 രൂപ കൊടുത്ത് വാങ്ങിച്ച സാധനമാണിത്. അപ്പോൾ അത് വലിയ പ്രഷ്യസാണ്, ഞാൻ കൂട്ടി വെക്കുമ്പോഴും. അപ്പോൾ ഇത് രണ്ട് കാര്യം എനിക്ക് പറയണം തോന്നിയ ഒരു നൊസ്റ്റാൾജിയ ആയിട്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടെ എനിക്ക് പറയണമെന്നുണ്ട് കേട്ടോ. ഞാനത് ഇന്നലെ ഇംഗ്ലീഷിൽ ഒരു 2 മിനിറ്റ് റീലായിട്ട് ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ വീഡിയോ ആയിട്ട്. അതിനകത്തെ സ്ത്രീകളെ പറ്റിയാണേ, അധികവും എന്നെ സ്ത്രീകൾ കേൾക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഈ കോർപ്പറേറ്റ്സിൽ അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്തും ഒരു പെണ്ണ് സ്ത്രീയാണ് ഒരു ബോസായിട്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കും നമുക്ക് കൂടുതൽ സപ്പോർട്ട് അവരിൽ നിന്നുണ്ടാകും, അവരോട് നമുക്ക് കാര്യം പറഞ്ഞാൽ ശരിയാകും എന്നിങ്ങനെ വിചാരിക്കും അല്ലേ? അതല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്ത്രീ മറ്റേ സ്ത്രീനെ ശത്രുവായിട്ടാണ് കാണുന്നത്. അതെന്താണ് അങ്ങനെ? നമ്മൾ സ്വന്തം ഇനി അറിയാതെ വിചാരിക്കുന്നതാണോ, അല്ലെങ്കിൽ അറിയാതെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എന്താ പറയുക, ഒരു മലയാളത്തിൽ എനിക്ക് അറിഞ്ഞൂടല്ലോ വീട്, തമിഴിൽ പോട്ടി എന്ന് പറയും. അങ്ങനെ ഒരു പോട്ടി വെക്കുന്നതാണോ? പോട്ടി മറ്റേ പിള്ളേരുടെ പോട്ടിയല്ല കേട്ടോ, അതിന് മത്സരം. അങ്ങനെ ഒരു മത്സരം എന്തുകൊണ്ടാണ് സ്ത്രീകൾ തമ്മിൽ മാത്രം വരുന്നത്? ആണുങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മത്സര ബുദ്ധി ഇല്ലാത്തത്? അങ്ങനെ ഉണ്ടോ അവർക്ക്? എനിക്കെന്തോ കാരണം ഞാനതിൽ പറഞ്ഞിരുന്നത് ഞണ്ടിൻ്റെ സ്വഭാവമാണ് സ്ത്രീകൾ ചിലപ്പോൾ സമയത്ത് എക്സിബിറ്റ് ചെയ്യണമെന്ന്. അല്ലാത്തവരുണ്ടാകും കേട്ടോ. കാരണം അപ്പം എല്ലാവരും ചോദിക്കും ചേച്ചി അങ്ങനെയല്ലല്ലോ എന്ന്. ഞാൻ അങ്ങനെയേ അല്ല. കാരണം എന്താണെന്നറിയോ, എനിക്കത് അനുഭവം ആയതുകൊണ്ടാണ്. ആദ്യം ഞാനും ഒക്കെ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, ഷെടാ ഇവര് നമ്മളെ കമത്തിക്കൊണ്ട് പോവുമല്ലോ അങ്ങനെയൊക്കെ ഞാൻ പലരെയും വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മനസ്സിലായി അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. സീസർക്കുള്ളത് സീസർക്ക് എന്ന് പറഞ്ഞ പോലെ നമ്മളൊരിക്കലും അങ്ങനെ ഒരു കണ്ണോടുകൂടി നമ്മുടെ കൊലീഗിനെ കാണരുത്. അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കുന്ന ആൾക്ക് കൂടുതൽ അപ്രിസിയേഷൻ കിട്ടുന്നു എന്ന് കരുതിയാൽ കുശുമ്പല്ല തോന്നേണ്ടത്, അഭിമാനമാണ് തോന്നേണ്ടത്. നമ്മുടെ കൂടെ ഇരുന്നിട്ട് നമ്മളിൽ നിന്ന് പഠിച്ചിട്ട് അവർ വലിയ നിലയിലാകുന്നു, അങ്ങനെ ഒരു അഭിമാനമല്ലേ തോന്നേണ്ടത്. അതുപോലെ ഈ ഇൻസ്റ്റഗ്രാംസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇല്ലേ ഇപ്പോൾ. അതിനകത്ത് ചിലരിങ്ങനെ പറയും, ചേച്ചി ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്യോ, അല്ലെങ്കിൽ ഒന്ന് ഞങ്ങൾക്ക് ഒന്ന് കമൻറ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചാൽ ഛേദമില്ലാത്ത ഒരു കാര്യമല്ലേ, അതൊന്ന് ചെയ്തു എന്ന് വെച്ചാൽ എന്താ? നമ്മൾ കമൻറ്റ് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് ഒരു ഊർജ്ജം കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മളെ അവർ മാനിക്കുന്നത് കൊണ്ടല്ലേ. അല്ലെങ്കിൽ നമ്മൾ അവരെ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കുറച്ചധികം വ്യൂസ് എങ്ങാനും വരികയാണെങ്കിൽ, ഞാനും സീറോ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ തുടങ്ങിയ ആളാണ്, യൂട്യൂബും സീറോയിൽ നിന്ന് തുടങ്ങിയ ആളാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മൾ കൈ കൊടുത്തിട്ടാണ് എനിക്കൊരു യൂട്യൂബർ, ഞാൻ പറഞ്ഞില്ലേ സിംഗിൾ ബോബൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവരും സിംഗിളിനെ കാണുന്നവരും ഇവിടെ വന്ന് കാണുന്നുണ്ട്. അവരെ കണ്ട് പഠിക്കണം. അവരെപ്പോഴും എല്ലാവരെയും പ്രചോദനമാവുകയും, നോക്കൂ ഇത് യൂട്യൂബിൽ അവർ തരുന്ന പൈസയാണ് ഇതിൽ വരാൻ പോകുന്നത് വ്യൂസ് കൊണ്ടിട്ട്. അത് എൻ്റെ കാശൊന്നും അല്ലല്ലോ ഞാനെടുത്ത് വേറൊരു യൂട്യൂബർക്ക് കൊടുക്കണം. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമുക്ക് പറ്റുന്നത്രയൊക്കെ ഒന്ന് സഹായിച്ചൂടെ എന്നാണ് എൻ്റെ ചോദ്യം. ഈവൻ ഇൻസ്റ്റഗ്രാമിലും ഇപ്പം ഈ കൊലാബ്സും അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാകും. ഒരുപാട് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂല, ഒരു പരിധി വരെയൊക്കെ നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ചെയ്യാം. അങ്ങനെ എപ്പോഴും എപ്പോഴും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ പറയുന്നതിന് ആൾക്കാർക്ക് നമ്മളുടെ പേജിന് വിലയില്ലാണ്ടാവും. ഇപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ചൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന, അതായത് നല്ല പേജുള്ളവർക്ക് നല്ല സ്റ്റൈലിഷായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണെങ്കിൽ നമുക്ക് ചെയ്യാം. അതായത് വെറുതെ അറകുറയായിട്ട് വീഡിയോ പിടിച്ചിട്ടിട്ട് ചേച്ചി എന്നെ ഒന്ന് അങ്ങനെ ചെയ്യരുത്. അങ്ങനെ കൊലാബറേറ്റ് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് നമ്മൾ ചെയ്ത പണി വേസ്റ്റായി പോട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഒരുപാട് പേര് അങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇതിനകത്ത് എന്നോട് ചോദിക്കുന്നുണ്ട് വാട്സപ്പ് നമ്പർ തരുമെന്ന്. ഇത് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം പബ്ലിക്കായിട്ട് കാണുന്നതാണ്. നമ്മൾ കുറച്ച് സ്ത്രീകൾ നല്ല ഇൻറ്റൻഷനിൽ ഇരുന്ന് പറയുന്നുണ്ടാകും. അതല്ലാതെയുമുള്ള ചില ആളുകൾക്ക് കുറച്ച് മങ്ങലുള്ള ആൾക്കാരുണ്ടല്ലോ, വേറെ ഒരു മഞ്ഞ കണ്ണോടുകൂടി മാത്രം എന്തിനേയും കാണുന്ന, അവർക്ക് എൻ്റെ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ എനിക്കതൊരു ശല്യമാവില്ലേ. ഞാൻ നേരിട്ട് നിൽക്കുന്ന ആളൊക്കെയാണ്, പക്ഷെ എനിക്ക് എൻ്റെ പീസ് കളയാൻ എനിക്കൊരു അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. നമ്മളപ്പോൾ ഒരു വിഷമിക്കും നമുക്ക് അങ്ങനെയുള്ളൊരു മെസ്സേജസ് വേറെ പ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അപ്പോൾ അത് അവോയ്ഡ് ചെയ്യല്ലേ നല്ലത്. അങ്ങനെ എന്നോട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യണം, എനിക്ക് എന്താ പറയുക, എന്നോട് സംസാരിക്കണം, എന്നെ ഇങ്ങനെ എത്ര ഇഷ്ടമുള്ള ആൾക്കാരോട് എനിക്ക് അങ്ങനെ പറയുമ്പോൾ സങ്കടമുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഒരു പ്രൈവറ്റ് മെസ്സേജിൻ്റെ ഒരു ഇതുണ്ട് സൈഡിലിങ്ങനെ. ആ പ്രൈവറ്റ് മെസ്സേജ് ഇട്ടാൽ ഞാൻ കാണും, ഞാൻ നിങ്ങളോട് സംസാരിക്കാം കേട്ടോ. അതിനകത്താവുമ്പോൾ വോയിസ് നോട്ട് 1 മിനിറ്റേ പറ്റുള്ളൂ. എന്നാലും ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വെച്ച് എനിക്ക് നിറയെ പേര് വോയിസ് നോട്ട് ഇടാറുണ്ട്. അപ്പം ഞാനതിന് മറുപടിയും അയക്കാറുണ്ട്. അപ്പോൾ അവരുടെ ഒരു സ്വകാര്യതയും ഹനിക്കപ്പെടുന്നില്ല, എൻ്റെ സ്വകാര്യതയും ഹനിക്കപ്പെടുന്നില്ലല്ലോ. ഒരുപാടിങ്ങനെ എന്താ പറയുക, നമുക്ക് സമയം തികയാണ്ട് വരും. അല്ലെങ്കിൽ ഫോണിൽ ഇപ്പോൾ വാട്സപ്പ് കോളാണെങ്കിൽ ഇവിടെ പറ്റത്തില്ല. വാട്സപ്പിൽ എല്ലാവരും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റത്തില്ലല്ലോ എല്ലാം. അപ്പോൾ അറിയേണ്ട കാര്യങ്ങൾ അതിനകത്ത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് കണ്ടിട്ട് മറുപടി അയക്കാം കേട്ടോ. ഇതിൽ കുറേ ഗീത കൈലാഷ് ഒന്ന് ശ്രദ്ധിച്ചോണേ, അതിൽ ചോദിച്ചായിരുന്നു എൻ്റെ നമ്പർ. ഞാൻ അതിൽ പറയുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ നമ്പർ ഇതിൽ പബ്ലിക്കായിട്ട് പറയാത്തത് കേട്ടോ. അല്ലാതെ നിങ്ങളോടൊന്നും ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എനിക്ക് നിങ്ങളെല്ലാവരെയും ഒരുപാട് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരിക്കുകയാണ് ഞാൻ. കാരണം എനിക്ക് നിങ്ങളാണ് ഇവിടെ എനിക്ക് ആശ്വാസം. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ കഥകളൊക്കെ, ഇതാ ഇപ്പോൾ ഇഞ്ചക്ഷൻ കഴിഞ്ഞിരുന്ന് വന്നിട്ട് പോലും എനിക്ക് വീഡിയോ പറയല്ലേ പോയിരുന്നത് പറയണം എന്നാണ്. അപ്പോൾ അതും കൂടെ പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും ചിയർഫുള്ളായിട്ടിരിക്കൂ, കഴിയുന്നതും പരസ്പരം ബഹുമാനിക്കുകയും, ബഹുമാനിക്കുക എന്ന് ഞാൻ പറഞ്ഞ എന്താന്ന് പറയട്ടെ, ഇപ്പോൾ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വരും എണീറ്റ് നിൽക്കുക അങ്ങനെയല്ല. എന്നോട് പറയാനുള്ളത് എന്നോട് തന്നെ പറയുക. മൂന്നാമതൊരാളോട് പോയി ശ്ശേ അവരെന്ത് സാധനമാണല്ലേ, അയ്യോ എനിക്ക് ഇഷ്ടമല്ല അവർ, അങ്ങനെ പറയാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവില്ല. ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. I am not everyone's cup of tea എന്ന് ഞാൻ എപ്പോഴും പറയും. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെന്നില്ല. ഞാൻ ഒരു പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ നല്ല ആളാണ് എന്ന് ഞാൻ സ്വയം വിചാരിക്കുന്നത്. പക്ഷെ അതെനിക്ക് മതി. ഞാൻ വേറെ ആരുടെയും വാലിഡേഷന് പോകണ്ട. അതായത് ഞാൻ മലയാളത്തിൽ കറക്റ്റായിട്ട് പറയാം, ഇംഗ്ലീഷിൽ കറക്റ്റായിട്ട് പറയാം, you just don't have to get validation from a third person എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് മൂന്നാമതൊരാളുടെ അംഗീകാരമോ അല്ലെങ്കിൽ പ്രശംസയോ ആവശ്യമേ ഇല്ല. നിങ്ങൾക്ക് ആരുടെ പ്രശംസയാണ് ആവശ്യം എന്നറിയോ? നിങ്ങളുടെ തന്നെ. നിങ്ങൾ തന്നെ നിങ്ങളെ പുറത്ത് തട്ടി പ്രശംസിക്കുക. ഓ വെൽ ഡൺ, ഞാൻ ഇന്ന് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു, ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി, നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാർ ഉണ്ടാക്കി, ഓ നന്നായിരുന്നു കേട്ടോ എന്ന് സ്വയം അങ്ങ് പറയാം. അത് അച്ഛൻ പറയാനോ അല്ലെങ്കിൽ ഹസ്ബൻഡ് പറയാനോ ബ്രദർ പറയാനോ ഒന്നും വെയിറ്റ് ചെയ്യണ്ട. നമുക്കറിയാലോ അഴുക്കാണെങ്കിൽ അയ്യോ ചീത്തയായി പോകുന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യാനും പഠിക്കണം. So you are your own critic and the best critic. നിങ്ങൾ നിങ്ങളുടെ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് ബെസ്റ്റ് ക്രിട്ടിക്. മനസ്സിലായോ? നിങ്ങൾ തന്നെയാണ് നിങ്ങളെ തിരുത്തേണ്ടതും നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ഡെവലപ്പ് ചെയ്യേണ്ടതും. ഒരാളും പുറത്തുനിന്ന് വന്ന് ഡെവലപ്പ് ചെയ്ത് തരില്ല. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഇപ്പോൾ ആരുടെയെങ്കിലും നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തന്നെ നിങ്ങൾ ഇരുന്ന് അവരുടെ ഷൂസിൽ നിന്നിട്ട് എമ്പത്തറ്റിക്കായിട്ട് ചിന്തിച്ച് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടും. ഓ ശരിയാണല്ലോ, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ സംസാരിച്ചതിൽ. എല്ലാവർക്കും ഈ ലോകത്ത് ജീവിക്കണമെന്ന് ആഗ്രഹമില്ലേ? എനിക്ക് മാത്രമാണോ ആഗ്രഹം? എനിക്ക് മാത്രമാണോ നല്ല സാരി ഇട്ടിട്ട് നടക്കാനുള്ള ആഗ്രഹം? എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവും. അതുകൊണ്ടാണ് ചേച്ചി എവിടെയാ അത് മേടിക്കണേന്ന് ഒക്കെ ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നവരോടൊക്കെ ഉഷ ഞാൻ അതിലെഴുതിയിട്ടുണ്ട് എവിടെയാണ് എവിടേക്കാണ് ഞാൻ വാങ്ങിക്കുന്നതെന്ന്. ഓരോ സാരിയും ഞാൻ പല സ്ഥലത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടാവേ. ആദ്യമൊക്കെ ഞാൻ ഇത് എവിടുന്നാ സാരി വാങ്ങിച്ചതെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പിന്നെ അതിൽ ആൾക്കാർക്ക് ചിലരൊക്കെ ഇങ്ങനെ എന്താ പറയണേ, അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി സാരിയെ പറ്റി പറയുന്നു എന്ന് പറഞ്ഞിട്ട്. കാരണം അത് നിർത്തിയേ. ഞാനൊരു സാരി ഹോൾ ചെയ്തിട്ട് എൻ്റെ കയ്യിലുള്ള സാരീസ് എല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നാട്ടിൽ ചെല്ലട്ടെ, കാണിച്ചു തന്നിട്ട് ഓരോ സാരിയും എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായത് നിങ്ങൾക്ക് അതിൽ നിന്ന് എടുക്കാമല്ലോ. ഇതിൽ ഞാനിങ്ങനെ ഇത് ഇവിടുന്ന ഇവിടുന്നാന്ന് പറയുമ്പം ആണുങ്ങൾ കാണുന്നവർക്ക് ഇറിറ്റേഷൻ ആകുന്നുണ്ട്. പിന്നെ ചിലർ പറയുന്ന ചേച്ചി തള്ളുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത് ആ പരിപാടി നിർത്തിയത്. പക്ഷെ ഞാൻ കാണിച്ചു തരാം. കാരണം അതും ഒരു പാർട്ട് ഓഫ് യൂട്യൂബിങ് ആണല്ലോ, ലൈക്ക് സാരി കാണിക്കുന്നതും. പിന്നെ yes, that is also a kind of advertising അല്ലേ. എനിക്കും ഇഷ്ടമാണ് അങ്ങനെ കാണുന്ന വേറെ ആൾക്കാരുടെ സാരിയെല്ലാം ഇങ്ങനെ കാണിക്കില്ലേ. MG ശ്രീകുമാറിൻ്റെ വൈഫിൻ്റെ ലേഖ ഞാൻ പോയി നോക്കിയിട്ടുണ്ട്. അത് അവരുടെ കയ്യിൽ നല്ല അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഇത് എന്താണെന്ന് വെച്ചാലേ, ഞാൻ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാ മാസവും ഞാൻ ഓരോ സാരീസ് വാങ്ങിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ വാങ്ങിക്കുന്നത് അങ്ങോട്ട് എക്സ്ട്രാ വാഗൻസി ആയി പോകും. പക്ഷേ പൈസ ഒരുപാടായാലും എനിക്കിഷ്ടമായി കഴിഞ്ഞാൽ അങ്ങ് വാങ്ങിക്കാറാണ് പതിവ്. അപ്പോൾ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യണം എന്നില്ല, അപ്പോൾ നമ്മൾ അഫോർഡ് ചെയ്യാൻ പറ്റണം എന്നില്ല. അപ്പം നമ്മളതിനെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർക്ക് വിഷമം തോന്നാൻ പാടില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയും, നിങ്ങൾ വർഷത്തിലൊരു സാരി വാങ്ങിക്കാനേ നിങ്ങളുടെ കയ്യിൽ പൈസയുള്ളെങ്കിലും അത് ചേർത്ത് വെച്ചിട്ട് buy the best one, buy handloom. അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് കുറേ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. 25, 28 വർഷം, 30 വർഷം മുമ്പുള്ള സാരീസ് വരെയുണ്ട് എൻ്റെ കയ്യിൽ. സോ ഇതൊക്കെയാണ് ഓവറോൾ ഇന്നത്തെ talk. So I will come back again tomorrow with another topic. Cheers. ചിരിച്ചുകൊണ്ടേയിരിക്കും, കേട്ടുകൊണ്ടേയിരിക്കും. Subscribe ചെയ്യാൻ പറ്റുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണേ. Thank you, bye. ഇത് ചില സമയത്ത് വർക്കാവില്ല.